നമസ്കാരം. മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഒരു കൃത്യമായ നിലപാട് അറിയിക്കാൻ ഇതുവരെ kerala സർക്കാരിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. ചിലപ്പോൾ പറയും മുല്ലപ്പെരിയാർ വിഷയം എന്നത് ചർച്ചയാക്കേണ്ടുന്ന സാഹചര്യമല്ല, മുല്ലപ്പെരിയാർ വിഷയം അത് സുരക്ഷിതം തന്നെയാണ്, മുല്ലപ്പെരിയാർ പൊട്ടില്ല എന്ന് ചിലപ്പോൾ നേതാക്കന്മാർ പറയും. അതേ നേതാക്കന്മാർ വൈകുന്നേരം മറ്റൊരു മൈക്ക് കിട്ടുമ്പോൾ മുല്ലപ്പെരിയാർ വിഷയം പ്രശ്നമാണെങ്കിൽ നമുക്കൊരു പുതിയ ബണ്ടൊക്കെ കെട്ടാം, പുതിയൊരു ഡാമൊക്കെ കെട്ടാം എന്നുള്ള രീതിയിൽ വീണ്ടും ഒരു പ്രതികരണം. ഇങ്ങനെ പലതരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് തന്നെ ഉറപ്പില്ലാത്ത പ്രതികരണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഇടത് സർക്കാരും അതിന്റെ നേതാക്കന്മാരുമൊക്കെ. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ ജനങ്ങൾക്ക് കൃത്യമായൊരു മറുപടി ലഭിക്കാത്തത് കൊണ്ട് തന്നെ ഏറ്റവും വലിയ ആശങ്കയുണ്ടാകുന്നുണ്ട്. ജനങ്ങൾ ഭയത്തിലാണ് ജീവിക്കുന്നത്. കാരണം ജീവനാണ്, അത് മന്ത്രിയെന്നോ മുഖ്യനെന്നോ അല്ലെങ്കിൽ സാധാരണക്കാരനെന്നോ നോക്കിയിട്ടൊന്നുമല്ല ആരുടെയും ജീവൻ എടുത്തു കൊണ്ടുപോവുക. മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും ഒരേപോലെ ഇല്ലാതാകുന്ന ഒരു സാഹചര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ മനുഷ്യർക്ക്, സാധാരണക്കാർക്ക് പ്രത്യേകിച്ച് ഒരു ഭയം കൂടുതലായിരിക്കും. കാരണം അവരെ സംബന്ധിച്ച് അവർ ആറ്റുനോറ്റുണ്ടാക്കിയ പല കാര്യങ്ങളും പെട്ടെന്ന് നഷ്ടമായി കഴിഞ്ഞാൽ പിന്നെ അത് വീണ്ടും ഉണ്ടാക്കിയെടുക്കാനും അല്ലെങ്കിൽ ജീവൻ തന്നെ തിരിച്ചു കിട്ടുമോ എന്ന കാര്യമൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാർ വിഷയം എന്നത് വീണ്ടും ജനങ്ങൾക്കുള്ളിൽ ഒരു വലിയ ഭീതിയായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ പല മന്ത്രിമാരും പ്രതികരിക്കുന്നത് കണ്ടു, മുല്ലപ്പെരിയാർ വിഷയം എന്നത് ഇങ്ങനെ ഊതിപ്പെരുപ്പിച്ച് ഊതിപ്പെരുപ്പിച്ച് ജനങ്ങളിലേക്ക് ഭയമുണ്ടാക്കി കൊടുക്കരുതെന്ന്. അപ്പോ നിലവിൽ എന്തായാലും ജനങ്ങൾക്ക് ഭയമുണ്ട്. ജനങ്ങൾ ആ ഒരു വിഷയം ഉള്ളിൽ വലിയ രീതിയിൽ വലിയ ഭീതിയോടെ തന്നെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇങ്ങനെ ആരും ഭീതിപ്പെടുത്തരുത് എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ചെയ്യാനുള്ളത് ഒറ്റ കാര്യമേ ഉള്ളൂ, കൃത്യമായ പഠനം നടത്തുക, ഇതിനെന്തെങ്കിലും നടപടി വേണമെങ്കിൽ അത് ചെയ്യുക. അത് ചെയ്തിട്ട് ഇന്നതാണ് മുല്ലപ്പെരിയാർ വിഷയവുമായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇതൊക്കെയാണ് പുരോഗമനം, ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഇതാണ് ഇതിന്റെ പ്രശ്നം, ഇത് ഇങ്ങനെ പരിഹരിക്കും എന്നുള്ള രീതിയിലൊക്കെ കൃത്യമായിട്ടുള്ള രേഖാമൂലമുള്ള തെളിവുകളോടെ തന്നെ സർക്കാർ അത് ജനങ്ങൾക്ക് ഒരു വാർത്താ സമ്മേളനത്തിലൂടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലോ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നത് മാത്രമാണ് ചെയ്യാനുള്ളത്. പക്ഷേ ഇതൊന്നും സർക്കാർ ചെയ്തില്ല. സർക്കാർ ചില മൈക്ക് കിട്ടുമ്പോൾ മാത്രം മുല്ലപ്പെരിയാർ വിഷയം പേടിക്കാനൊന്നുമില്ല, മുല്ലപ്പെരിയാർ പൊട്ടില്ല, ആരും ഭീതിപ്പെടേണ്ട, ചിലരൊക്കെ വാർത്തകൾ അടിച്ചു വിടുന്നുണ്ട് എന്നുള്ള ഡയലോഗ് മാത്രം പറഞ്ഞുകൊണ്ട് മുല്ലപ്പെരിയാർ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ന്യായീകരണമൊന്നും നൽകാതെ ഒഴിഞ്ഞു മാറുന്നു എന്ന് വേണം പറയാൻ. എന്നാൽ ഇപ്പോഴിതാ ഈ മുല്ലപ്പെരിയാർ വിഷയത്തിൽ, മുല്ലപ്പെരിയാർ അണക്കെട്ട് വിഷയത്തിൽ പ്രതികരണവുമായി കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി രംഗത്തെത്തുകയാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ട് ഭീഷണിയിലാണ് എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെയും അഭിപ്രായം. അണക്കെട്ട് പൊട്ടിയാൽ ആരാണ് ഉത്തരം പറയുക എന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഹൃദയത്തിൽ ഇടിമുഴക്കം പോലെയാണ് മുല്ലപ്പെരിയാർ നിൽക്കുന്നത് എന്നും സുരേഷ് ഗോപി പറഞ്ഞു. വയനാടുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷയിൽ ആശങ്കയുണ്ട്.
ഭയാനകമായ സാഹചര്യം തന്നെയാണ് നിലവിൽ നമ്മുടെ kerala ത്തിലുള്ളത്. ഹൃദയത്തിൽ ഇടിമുഴക്കം പോലെയാണ് അണക്കെട്ട് നിൽക്കുന്നത്. ഇത് പൊട്ടിയാൽ ആര് സമാധാനം പറയും? ആരുത്തരം പറയും? മുല്ലപ്പെരിയാർ അണക്കെട്ട് സുരക്ഷിതമാണെന്ന് കോടതി പറയുന്നു. അങ്ങനെയല്ലെന്ന് കോടതിയെ ശാസ്ത്രീയമായി ബോധിപ്പിക്കാൻ സാറ്റലൈറ്റ് സംവിധാനം വേണം. അണക്കെട്ട് പൊട്ടിയാൽ കോടതി ഉത്തരം പറയുമോ എന്നും സുരേഷ് ഗോപി ചോദിച്ചു. നമുക്ക് ഇനിയും കണ്ണീരിൽ മുങ്ങിത്താഴാൻ സാധിക്കില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അടുത്തിടെ മുല്ലപ്പെരിയാർ അണക്കെട്ടിന് സമാനമായ രീതിയിൽ നിർമ്മിച്ച തുംഗഭദ്ര അണക്കെട്ടിന്റെ ഷട്ടറുകൾ ഒന്ന് തകർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും ശക്തമാകുകയും അത് കൂടുതൽ ഭയത്തോടെ ആളുകൾ സ്വീകരിക്കുകയും ചെയ്തത്. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ സന്ദേശങ്ങൾ പ്രചരിക്കുന്ന സാഹചര്യത്തിൽ ആശങ്ക വേണ്ട എന്ന് മന്ത്രി കെ എൻ രാജൻ പ്രതികരിച്ചു. ഇതിനിടയിലാണ് മുല്ലപ്പെരിയാർ ആശങ്ക വേണമെന്ന് സുരേഷ് ഗോപി പറയുന്നത്. എന്തായാലും നേതാക്കന്മാരുടെ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ജനങ്ങളെ ഭീതിപ്പെടുത്തുന്നു എന്ന് മാത്രമല്ല, കൂടുതൽ സംശയത്തിന്റെ വഴിയിലെത്തിക്കുന്നുമുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നു എന്നത് മനസ്സിലാകാതെ ഒരാശയക്കുഴപ്പത്തിലേക്ക് എത്തുകയാണ് ജനങ്ങൾ. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ഒരു കൃത്യമായിട്ടുള്ള വിശദീകരണം നൽകേണ്ടുന്നത് എല്ലാ നേതാക്കന്മാരും ഒറ്റ നിലപാട് എന്നുള്ള രീതിയിലെടുത്ത് അധികൃതരുമായി സംസാരിക്കേണ്ടുന്ന ഒരു വിഷയം തന്നെയായി മാറുകയാണ്.